Hi friends, welcome to my channel. നമ്മുടെ malayalam ത്തിലെ magic കണ്ടൻസ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു. മാജിക്കും മെൻ്റലിസവും ഒക്കെ പഠിപ്പിക്കുന്ന ഒരുപാട് നല്ല ചാനൽസ് ഉണ്ടെങ്കിലും അതിൽ പലതിലും സീക്രട്സ് ഷെയർ ചെയ്യുക എന്നതിലുപരി ഒരു എഡ്യൂക്കേഷൻ നടക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. കൈയടക്കമാണ് ഒരു മജീഷ്യൻ്റെ ഏറ്റവും വലിയ സ്കില്ലെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? പക്ഷെ കൈയടക്കം കൊണ്ടും രഹസ്യങ്ങൾ അറിയാവുന്നതുകൊണ്ടും മാത്രം നിങ്ങൾക്കൊരു നല്ല മജീഷ്യനാവാൻ പറ്റില്ല. അതിലുപരി പ്രധാനമാണ് നിങ്ങൾ എങ്ങനെ magic അവതരിപ്പിക്കുന്നു എന്നത്, നിങ്ങൾക്ക് എത്രത്തോളം എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത്. നിങ്ങളുടെ പ്രസൻറ്റേഷൻ കാണുമ്പോൾ എൻ്റർടൈൻഡ് ആയി എന്നാണ് നിങ്ങളുടെ സ്പെക്ടേറ്റേഴ്സിന് തോന്നേണ്ടത്, ഫൂൾഡായി എന്നല്ല. ഈ ചാനലിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മാജിക്കിൻ്റെ എല്ലാ വശവും നിങ്ങളുമായി ഷെയർ ചെയ്യാനും മാജിക്കിലും മെൻ്റലിസത്തിലുമൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് മാക്സിമം എഡ്യൂക്കേറ്റീവ് കണ്ടൻറ്റ് ഷെയർ ചെയ്യാനുമാണ്. എല്ലാ വീഡിയോസിലും ഞാനൊരു performance, explanation and performance tips ഇത് മൂന്നും ഉൾപ്പെടുത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. എങ്ങനെ നിങ്ങൾക്ക് magic എൻ്റർടൈനിങ് ആയി പ്രസൻറ്റ് ചെയ്യാം, എങ്ങനെ കൂടുതൽ ഡിസെപ്റ്റീവ് ആക്കാം, എന്താണ് ഓരോ ട്രിക്കിലും വർക്ക് ചെയ്യുന്ന psychology, നിങ്ങൾ യൂസ് ചെയ്യുന്ന വേർഡ്സ് എങ്ങനെ എഫക്റ്റീവ് ആക്കാം, അങ്ങനെ ഒരുപാട് ടിപ്സ് ഇതിലൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ ചാനൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്ന കണ്ടൻറ്റ് എല്ലാം ഒറിജിനലായിരിക്കും. നിങ്ങൾക്ക് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പ്രിൻസിപ്പിൾ യൂസ് ചെയ്ത് ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത റൂട്ടീൻസ് എല്ലാം. നിങ്ങളുടെ ഫീഡ്ബാക്ക്, ക്വസ്റ്റ്യൻസ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാജിക്കിൻ്റെയും മെൻ്റലിസത്തിൻ്റെയും മിസ്റ്ററിയുടെയും ഒക്കെ ലോകത്തേക്ക് ഉള്ള നിങ്ങളുടെ ജേർണിയിൽ ഈ ചാനൽ ഒരു നല്ല സപ്പോർട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കാണാം.